ബഹുമാന്യയായ നമ്മുടെ ആരോഗ്യമന്ത്രി ഒരു അവകാശവാദം ഉന്നയിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ രോഗികളുടെ എണ്ണം എട്ട് കോടി ആയിരുന്നു കേരളത്തിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴേക്കും അത് പതിനഞ്ച് കോടിയായി വർദ്ധിച്ചു എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ മാഡം ഒരു അബദ്ധം കാണിച്ചിരിക്കുന്നു. ശ്രീശൻ ഫാർമാസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്ന കമ്പനിയുടെ എല്ലാ മരുന്നുകളും കേരളത്തിൽ നിരോധിച്ചു കഴിഞ്ഞു. അവരുടെ മരുന്നുകളാണ് കേരളത്തിൽ കുട്ടികളിലും വൃദ്ധരിലും ആരോഗ്യമുള്ളവരിലുമൊക്കെ പോലും അധികമധികം രോഗങ്ങൾ പകർന്നു നൽകിയത്, രോഗം വന്നുപെടാനുള്ള അവസരമൊരുക്കിയത്. അങ്ങനെ മാഡത്തിൻ്റെ ഈ ഒരു ക്ലെയിം ഇത്ര ശക്തമായി ഉന്നയിക്കുന്നതിന് സഹായിച്ച ആ ഒരു കമ്പനിയുടെ മരുന്നുകളെ നിരോധിച്ച വഴി അതൊരു വലിയ അബദ്ധമായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള വിഷം ചീറ്റുന്ന മറ്റേതെങ്കിലും ഫാർമാസ്യൂട്ടിക്കൽസിൻ്റെ മരുന്നുകൾ കേരളത്തിൽ സുലഭമായി കിട്ടുന്നതിനുള്ള അവസരം ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ആ ക്ലെയിം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ.